നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി kayamkulam പുതിയിടം പേച്ചിയമ്മൻ കോവിലിൽ കുമാരി പൂജ നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി kayamkulam പുതിയിടം പേച്ചി അമ്മൻ കോവിലിൽ കുമാരി പൂജ നടന്നു. 9 കുട്ടികളെ ദേവിയുടെ നവഭാവങ്ങളായി കണ്ടാണ് ചടങ്ങ് നടത്തിയത്.
ഇച്ചിരി ഇടവിട്ട് വയ്ക്കും, അടുത്ത് പോരും. അല്ല പിന്നെ ആ ബാ ബാ ബാ.
പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലിയുടെ അകമ്പടിയോടുകൂടി കുട്ടികളെ സ്വീകരിച്ച് പേച്ചിയമ്മൻ കോവിലിൽ എത്തിച്ചാണ് പൂജിച്ചത്.
kayamkulam പുതിയിടം ശ്രീ പേച്ചമ്മൻ കോവിലിലെ ഈ വർഷത്തെ നവരാത്രി മഹോത്സവം സെപ്റ്റംബർ 22 തിങ്കളാഴ്ച മുതൽ ഒക്ടോബർ 2 വ്യാഴാഴ്ച വരെ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാ നല്ല ദിവസങ്ങളിലും എല്ലാ പ്രത്യേക പൂജാതി കാര്യങ്ങൾ ചെയ്യുന്ന ദിവസങ്ങളിൽ നല്ല ഭംഗിയായിട്ട് എല്ലാ കാര്യവും ചെയ്യുന്നുണ്ട്. ഇന്ന് 7-ാം ദിവസമായ ഇന്ന് കുമാരി പൂജയാണ് ഇവിടെ നടന്നു വന്നിരുന്നത്. കുമാരി പൂജയിൽ 9 കുമാരികളെ ഒരുക്കി 9 ദേവിമാരെ സങ്കല്പിച്ച 9 കുട്ടികളെ വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി ഒരുക്കിയിരുത്തിയുള്ള പൂജാതി കാര്യങ്ങളാണ് ഇവിടെ നടന്നു വന്നത്. അപ്പോൾ ഇവിടെ അതിനുശേഷം എല്ലാവർക്കും ഭക്ഷണം പ്രസാദം വിതരണം ചെയ്യുന്നുണ്ട്. ഒക്ടോബർ 2-ാം തീയതി വരെ ഈ വിശേഷം തുടർന്നുകൊണ്ട് പോകുന്നു. എല്ലാ ദിവസവും നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ഞങ്ങൾ പിന്നെ നവരാത്രി മഹോത്സവം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പുതിയിടം പേച്ചിയമ്മൻ കോവിലിലെ നവരാത്രി മഹോത്സവം ഇന്ന് 7-ാം ദിവസത്തെ കുമാരി പൂജ വളരെ ഭംഗിയോടുകൂടിയും വളരെ ശ്രേഷ്ഠകരവുമായി നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. 9 കുഞ്ഞുങ്ങളെ ദേവിയുടെ 9 ഭാവങ്ങളായി കണ്ടുകൊണ്ടാണ് ഈ കുമാരി പൂജ എന്ന സങ്കല്പത്തിലൂടെ അത് ഭക്തിയുടെയും ഐശ്വര്യത്തിൻ്റെയും നിറവിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കറിയാം, kayamkulam പുതിയിടം പേച്ചിയമ്മൻ കോവിലിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിന് ശേഷം വളരെ ഭംഗിയായിട്ട് ഈ ക്ഷേത്രത്തിലെ എല്ലാവിധ പൂജകളും ഈ നാടിന് ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുന്ന തരത്തിലായിട്ട് ചെയ്യുവാൻ ഇതിൻ്റെ ഭാരവാഹികൾ, മഹിളാ സമാജത്തിൻ്റെ ഭാരവാഹികളായാലും തന്നെ ഇതിൻ്റെ സംഘാടകരൊക്കെ തന്നെ ശ്രമിച്ചിട്ടുണ്ട്. ഇതിനുശേഷം വരും ദിവസങ്ങളിൽ വരുന്ന 2-3 ദിവസം കൂടി ഈ ക്ഷേത്രത്തിലെ വിശേഷ പൂജകളും നവരാത്രി പൂജകളും ഒക്കെ ഭംഗിയായിട്ട് നടത്തുമ്പോൾ അതിന്റെ വിജയദശമി നാളിൽ പൂജയെടുപ്പോടുകൂടി ഈ പരിപാടി സമാപിക്കുമ്പോൾ ഈ നാട്ടിലൊരു പുതിയ ഒരു അന്തരീക്ഷം ഉണ്ടാവുകയും ഭക്തിയുടെ ഒരു നിർവചനം ഈ പ്രദേശത്ത് ഉണ്ടാകുവാൻ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
kayamkulam പുതിയിടം ശ്രീ പേച്ചിയമ്മൻ കോവിലിൽ നവരാത്രി ദിനത്തോടനുബന്ധിച്ചുള്ള കുമാരി പൂജയുടെ ഇന്ന് വലിയ മംഗളകരമായിട്ട് കുമാരി പൂജ നടത്തപ്പെട്ടു. അതിന്റെ ഭാഗമായിട്ട് 9 ദേവിമാരെ നമ്മൾ ഒരുക്കി ആ 9 ദേവിമാർക്കും നമ്മൾ സർവ്വ പൂജകളും ചെയ്ത് സർവ്വ അഭീഷ്ടങ്ങളും നമുക്ക് കിട്ടത്തക്ക രീതിയിൽ അമ്മമാർക്ക് പൂജ ചെയ്ത് താലപ്പൊലിയോടെ പുതിയടത്തപ്പന്റെ സന്നിധിയിൽ നിന്ന് താലപ്പൊലിയോടെ അകമ്പടിയോടുകൂടി ദേവിമാരെ സ്വീകരിച്ച് ദേവിമാർക്ക് വേണ്ട പൂജാതി കർമ്മങ്ങളെല്ലാം സർവാധി പൂജകളും ചെയ്ത് ഈ പരിസരവാസികൾക്കും ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും വരുന്ന രീതിയിൽ എല്ലാ മംഗളമായ പൂജകളും നടത്തപ്പെടുന്നു. പിന്നെ ഇവിടെ നവരാത്രി ദിനത്തോടനുബന്ധിച്ച് മഞ്ഞൾപ്പറയുണ്ട്, നെൽപ്പറയുണ്ട്, അരിപ്പറയുണ്ട്, പിന്നെ സരസ്വതി പൂജയുണ്ട്, രക്തപുഷ്പാഞ്ജലി, അങ്ങനെ സർവാധിക പൂജകളുമുണ്ട്. പിന്നെ അമ്മയുടെ മകൻ നാളിൽ എല്ലാ മാസവും ഇവിടെ പൊങ്കൽ സമർപ്പിക്കുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളും വന്ന് പൊങ്കലിൽ പങ്കെടുക്കേണ്ടതാണ്. എല്ലാവരും വന്ന് നവരാത്രിയിൽ പങ്കുകൊള്ളണമെന്ന് ദേവീനാമത്തിൽ അറിയിക്കുന്നു.
ചടങ്ങുകൾക്ക് ക്ഷേത്രമേൽശാന്തി മനോജ് കൃഷ്ണൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് പ്രസാദ വിതരണവും നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്ര ഭാരവാഹികളായ പുളിയറ വേണുഗോപാൽ, സുശീല മനോഹർ, ദിവ്യ ബാലാജി, സരിത ജയൻ, വേണുഗോപാല ആചാരി, അശോക് കുമാർ, ജയ രാധാകൃഷ്ണൻ, മുരുകൻ, രംഗം മുരുകൻ, ജയലക്ഷ്മി അശോകൻ, ജയശ്രീ ഹരിഹരൻ, ഗോപാലകൃഷ്ണൻ, ഹരിഹരൻ, രാജേശ്വരി എന്നിവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.